നമസ്കാരം. മാസങ്ങൾക്ക് മുമ്പ് ഛത്തീസ്ഗഡിൽ ഈ മതപരിവർത്തനവും മനുഷ്യക്കടത്തുമായി ഒക്കെ ബന്ധപ്പെട്ട് രണ്ട് കന്യാസ്ത്രീകൾ അറസ്റ്റിലായപ്പോൾ കേരളത്തിൽ എന്തൊക്കെ പുകിലായിരുന്നു എന്ന് നമ്മൾ ഓർത്തെടുക്കേണ്ടതുണ്ട്. അതിന്റെ ഒരു പ്രധാനപ്പെട്ട കാരണമുണ്ട്. അതായത് പള്ളുരുത്തി സെന്റ് റീത്താസ് പബ്ലിക് സ്കൂൾ ഒരു ക്രിസ്ത്യൻ മാനേജ്മെന്റ് സ്കൂളിലാണ്. ആ സ്കൂളിൽ ഹിജാബ് ധരിക്കാൻ അവകാശം വേണം, അല്ലെങ്കിൽ ഒരു കുട്ടി പെട്ടെന്നൊരു ദിവസം സ്കൂൾ യൂണിഫോമിന് നിരക്കാത്ത രീതിയിൽ ഹിജാബുമായി ധരി ഹിജാബ് ധരിച്ച് എത്തുന്നു. സ്കൂൾ അധികൃതർ അത് വിലക്കുന്നു. അതിനെ തുടർന്ന് സ്കൂളിന് നേരെ, ആ സ്കൂൾ മാനേജ്മെന്റിന് നേരെ ഒക്കെ ഇസ്ലാമിക സംഘടനകളുടെ, തീവ്രവാദ സംഘടനകളുടെ ഭീഷണി ഉണ്ടാകുന്നു. പിന്നീട് സ്കൂളിൽ ഈ അധ്യയനം നടത്താൻ കഴിയാത്ത സാഹചര്യം ഉണ്ടാകുന്നു. ആ സ്കൂൾ പൂട്ടിയിടാൻ ഈ മാനേജ്മെന്റ് നിർബന്ധിതരാകുന്നു. ഒരു ന്യൂനപക്ഷ മാനേജ്മെന്റ് നടത്തുന്ന സ്കൂള്, പ്രത്യേകിച്ചും ക്രിസ്ത്യൻ ന്യൂനപക്ഷ മാനേജ്മെന്റ് നടത്തുന്ന സ്കൂളിന് നേരെ ജിഹാദി സംഘടനകളുടെ ഭീഷണി ഉണ്ടാവുകയും ഒരു സ്കൂൾ കേരളത്തിൽ പൂട്ടിയിടേണ്ട സാഹചര്യം ഉണ്ടാവുകയും ചെയ്തിട്ട് പോലും ഛത്തീസ്ഗഡിൽ നിലവിളിച്ച സി പി എം I എമ്മുകാരെയോ അല്ലെങ്കിൽ ഛത്തീസ്ഗഡിൽ നിലവിളിച്ച കോൺഗ്രസുകാരെയോ ഒന്നും ഇപ്പോൾ കാണാനില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഈ എൽ ഡി എഫിന്റെയും യു ഡി എഫിന്റെയും നേതാക്കന്മാർ മാത്രമല്ല, ഛത്തീസ്ഗഡ് വിഷയത്തിൽ ബി ജെ പി നേതൃത്വത്തിനെതിരെ, നരേന്ദ്രമോദിക്കെതിരെ, ബി ജെ പിയുടെ കേരള ഘടകത്തിനെതിരെ, സുരേഷ് ഗോപിക്കെതിരെ ഒക്കെ വലിയ രീതിയിൽ ചെളിവാരിയെറിയൽ നടത്തിയ, വലിയ രീതിയിൽ വിദ്വേഷ പ്രസംഗങ്ങൾ പുറപ്പെടുവിച്ച ചില മതമേലധ്യക്ഷന്മാരെയും ഇപ്പോൾ കാണാനില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അത് ഛത്തീസ്ഗഡിൽ നടന്നത് ബി ജെ പി ഭരിക്കുന്ന അല്ലെങ്കിൽ സംഘികൾ ഭരിക്കുന്ന സംസ്ഥാനത്താണ് എന്ന് പറയാം. പക്ഷേ ഇപ്പോൾ ഇവിടെ ഇരട്ടച്ചങ്കൻ ഭരിക്കുന്ന ഈ കേരളത്തിൽ ഇസ്ലാമിക തീവ്രവാദ സംഘടനകൾ ഭീഷണിപ്പെടുത്തി ഒരു ക്രിസ്ത്യൻ മാനേജ്മെന്റ് സ്കൂളിനെ പൂട്ടിയിടുമ്പോൾ അത് ഒരു ദിവസത്തേക്കോ രണ്ട് ദിവസത്തേക്കോ ആയിക്കോട്ടെ, ഒരുപക്ഷെ കോടതി ഇടപെടലിനെ തുടർന്ന് സ്കൂളുകൾ ഈ സ്കൂൾ വരും ദിവസങ്ങളിൽ തുറക്കുമായിരിക്കാം. പക്ഷേ രണ്ട് ദിവസമെങ്കിൽ രണ്ട് ദിവസം ഈ സ്കൂൾ പൂട്ടിയിടാനുണ്ടായ സാഹചര്യത്തെക്കുറിച്ച് ഒരു പ്രതിഷേധക്കുറിപ്പ് പോലും ഇറക്കാതെ എൽ ഡി എഫും യു ഡി എഫും മൗനം തുടരുകയാണ്. Catholic Bishop Conference of India ഇന്ന് പ്രസ്താവനയിൽ പറഞ്ഞത് ഈ മൗനം, എൽ ഡി എഫിന്റെയും യു ഡി എഫിന്റെയും മൗനം തീവ്രവാദത്തിനോടുള്ള അടിമത്തമാണ് എന്നാണ്. ഇവർ തീവ്രവാദ ശക്തികൾക്ക് അടിമപ്പെട്ടിരിക്കുന്നു, ഇത് വളരെയധികം നിർഭാഗ്യകരമാണ് എന്ന് അവർ പറഞ്ഞു വെച്ചത്. എന്നാൽ ക്രിസ്ത്യൻ സഭയിലെ ചില മതമേലധ്യക്ഷന്മാർ ഛത്തീസ്ഗഡ് വിഷയം വന്നപ്പോൾ നരേന്ദ്രമോദിക്കെതിരെയും ബി ജെ പിക്കെതിരെയും ഒക്കെ വിഷം തുപ്പുന്ന പ്രചരണങ്ങൾ നടത്തിയ ഈ മതമേലധ്യക്ഷന്മാർ എവിടെ പോയി എന്ന ചോദ്യം ഇപ്പോഴും ബാക്കി നിൽക്കുകയാണ്. എന്താണ് പള്ളുരുത്തി സെന്റ് റീത്താസ് പബ്ലിക് സ്കൂളിൽ നടന്നത് എന്ന് എല്ലാവർക്കും അറിയാം. ഒരു ദിവസം ഒരു സുപ്രഭാതത്തിൽ ഒരു മുസ്ലിം പെൺകുട്ടി ഹിജാബ് ധരിച്ച് സ്കൂളിലെത്തുന്നു. അന്നുവരെ ഒരു പെൺകുട്ടിയും അവിടെ ഹിജാബ് ധരിച്ച് സ്കൂളിലെത്തിയിരുന്നില്ല. സ്കൂളിന് പ്രത്യേക തരത്തിലുള്ള യൂണിഫോം ഉണ്ട്. ആ ഡ്രസ് കോഡിന് വിരുദ്ധമായ യാതൊരു വസ്ത്രധാരണവും അവിടുത്തെ മാനേജ്മെന്റ് അനുവദിക്കില്ല. എന്നാൽ ഈ പെൺകുട്ടിക്ക് കൃത്യമായി അവിടെ ഈ ഹിജാബ് ധരിച്ചു തന്നെ പഠിക്കണം എന്ന ഒരു ആവശ്യവുമായി, ഈ ഈ പെൺകുട്ടിയെ ഹിജാബ് ധരിക്കാൻ അനുവദിക്കണം എന്ന ആവശ്യവുമായി ചില സംഘടനകൾ രംഗത്തേക്ക് വരുന്നു. അത് സംഘർഷത്തിലേക്ക് വഴിമാറുന്നു. അധ്യയനം നടത്താൻ പൊക്കാത്ത സാഹചര്യം ഉണ്ടാവുകയും ചെയ്യുന്നു. ഇത് നമ്മൾ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ കർണാടകയിൽ കണ്ടതാണ്. ആ സമരത്തിന് പിന്നിൽ ആരായിരുന്നു എന്ന് പിന്നീട് അന്വേഷണത്തിൽ വെളിപ്പെട്ടതാണ്. അത് മറ്റാരുമല്ല, നിരോധിത ഭീകര സംഘടനയായ പോപ്പുലർ ഫ്രണ്ടാണ്. പോപ്പുലർ ഫ്രണ്ടിനെയൊക്കെ പിന്നീട് നിരോധിക്കുന്ന രീതിയിലേക്ക് പോയതും ഈ സമരത്തിന്റെയൊക്കെ പശ്ചാത്തലത്തിൽ, ഈ സമരത്തിൽ അവർ എന്താണ് നടത്താൻ കഴിഞ്ഞത്, അല്ലെങ്കിൽ അന്ന് നടന്ന സാഹചര്യം, അന്ന് കർണാടകയിൽ ഇങ്ങനെ ഒരു ഹിജാബ് ഒരു സമാനമായ രീതിയിലാണ് ഒരു മാനേജ്മെന്റ് സ്കൂളിലേക്ക് ഒരു ദിവസം പെട്ടെന്ന് ഒരു പെൺകുട്ടി ഹിജാബ് ധരിച്ചു വരുന്നു. അവളെ ഡ്രസ് കോഡ് ഫോളോ ചെയ്യാത്തതിന്റെ പേരിൽ വിലക്കുന്നു. പിന്നീട് പരീക്ഷയ്ക്കൊക്കെ പെൺകുട്ടികൾ ഇങ്ങനെ ഹിജാബ് ധരിച്ചെത്താൻ തുടങ്ങുന്നു. ഇതിന് പിന്നിൽ മതമൗലിക സംഘടനകളാണ്. മറ്റു മത സംഘടനകളും ഇത് ഏറ്റുപിടിച്ചുകൊണ്ട് അവർക്ക് ഹിജാബ് ധരിക്കണമെങ്കിൽ ഞങ്ങൾക്ക് കാവി ഷോൾ ധരിക്കാൻ അനുവാദം തരണമെന്നൊക്കെ ആവശ്യപ്പെട്ടുകൊണ്ട് വരുന്നു. വിദ്യാഭ്യാസ മേഖല ഒന്നാകെ സംഘർഷഭരിതമാകുന്നു. അതൊരു രാഷ്ട്രീയ വിഷയമായി മാറുന്നു. അവിടെ ഒരു മുസ്ലിം കൺസോളിഡേഷൻ ഉണ്ടാക്കിയെടുക്കാൻ ഒരു പരിധിവരെ ഹിജാബ് സമരത്തിന് കർണാടകയിൽ സാധ്യമായിരുന്നു. ഇതിനെല്ലാം ഒരു രാഷ്ട്രീയ ലക്ഷ്യമുണ്ട്. ഇതിനെല്ലാം സമൂഹത്തിൽ അതീശത്വം സ്ഥാപിക്കുക എന്ന മതപരമായ ഒരു ലക്ഷ്യമുണ്ട്. ഇത് ഇസ്ലാമിസ്റ്റ് സംഘടനകളുടെ അജണ്ടയാണ്. ആ അജണ്ടയാണ് കർണാടകയിൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ കണ്ടത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ അവിടെ അങ്ങനെ ഒരു അജണ്ട നടപ്പാക്കാനുള്ള പ്രധാന കാരണമുണ്ട്. മാസങ്ങൾക്കകം കർണാടക നിയമസഭാ തെരഞ്ഞെടുപ്പിലേക്ക് പോകുന്ന ഒരു സമയമായിരുന്നു. സമാനമായ സാഹചര്യം തന്നെയാണ് കേരളത്തിലുള്ളത്. കേരളത്തിലും മാസങ്ങൾ മാത്രമാണ് ഒരു നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കാൻ വേണ്ടിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഈ ഘട്ടത്തിൽ കൃത്യസമയത്ത് തന്നെ ഹിജാബ് സമരവുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ വരുന്നു. ഇത് കേരളത്തെ സംബന്ധിച്ചിടത്തോളം രണ്ടാമത്തെ ടെസ്റ്റ് ഡോസാണ്. ആദ്യത്തെ ടെസ്റ്റ് ഡോസ് മാസങ്ങൾക്ക് മുമ്പ് നമ്മൾ കണ്ടതാണ്. അതായത് അതും ഒരു ക്രിസ്ത്യൻ വിദ്യാഭ്യാസ സ്കൂളിൽ തന്നെയായിരുന്നു. പെൺകുട്ടികൾക്ക്, അവിടെ പഠിക്കുന്ന ഇസ്ലാം മതവിശ്വാസികളായ പെൺകുട്ടികൾക്ക് വെള്ളിയാഴ്ച ദിവസങ്ങളിൽ ഉച്ചയ്ക്ക് നമാസ് നടത്താൻ പ്രത്യേക പ്രാർത്ഥനാ മുറി വേണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് ഇസ്ലാമിസ്റ്റ് സംഘടനകൾ രംഗത്ത് വരികയായിരുന്നു. കേരളം കേരളത്തെ ഞെട്ടിച്ച ഒരു വ്യത്യസ്തമായ വാദഗതിയാണ് അന്ന് അവർ മുന്നോട്ട് വെച്ചത്. അതായത് സ്ത്രീകൾക്ക്, അതായത് ഈ പെൺകുട്ടികൾക്ക് പള്ളിയിൽ പോയി പ്രാർത്ഥിക്കാൻ അനുവാദമില്ല, അത് അവരുടെ മതം വിലക്കുകയാണ്. അതുകൊണ്ട് തന്നെ ക്രിസ്ത്യൻ മാനേജ്മെന്റ് സ്കൂളുകളിൽ ഒരു പ്രാർത്ഥനാ മുറി ഉണ്ടാക്കി കൊടുക്കണം മുസ്ലിം കുട്ടികൾക്ക് എന്നാണ് അന്നവർ പറഞ്ഞത്. വളരെ വിചിത്രമായ ഒരു വാദഗതിയായിരുന്നു. ഈ വാദഗതിയെ കേരളം തള്ളിക്കളയുകയായിരുന്നു. ഇടതുപക്ഷത്തിന്റെയും കോൺഗ്രസിന്റെയും മൗന അനുവാദം ഉണ്ടായിരുന്നിട്ടും ഈ വാദത്തെ, ഈ സമ്മർദ്ദത്തെ കേരളം അന്ന് തള്ളിക്കളയുകയായിരുന്നു. കോടതികളും നിയമവും എല്ലാം തള്ളിക്കളയുകയാണ് ആയിരുന്നു. ഒന്നാമത്തെ ടെസ്റ്റ് ഡോസ് പരാജയപ്പെട്ടു. ഇപ്പോൾ ഇതാ രണ്ടാമത്തെ ടെസ്റ്റ് ഡോസുമായി അതേ സംഘടനകൾ വന്നിരിക്കുകയാണ്. ഇപ്പോഴും കേരളത്തിൽ ഇടതു വലത് മുന്നണികൾക്ക് മിണ്ടാട്ടമില്ല. ഛത്തീസ്ഗഡ് വിഷയത്തിൽ ബി ജെ പിക്കെതിരെ വലിയ രീതിയിൽ വിഷം ചീറ്റിയ മതമേലധ്യക്ഷന്മാർക്ക് മിണ്ടാട്ടമില്ല. പക്ഷേ സ്കൂള് കഴിഞ്ഞ രണ്ടു ദിവസമായി പൂട്ടിക്കിടക്കുകയാണ്. ഇവർ ഇനി എന്നാണ് പഠിക്കാൻ പോകുന്നത്? Web desk Tatwamayi News.